അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തി. റിട്ടേണിംഗ് ഓഫീസർക്ക് മുൻപാകെയാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. അഞ്ചൽ മാർക്കറ്റ് വാർഡിൽ നിന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച നൌഷാദാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചത്. നൌഷാദിന് പതിനൊന്ന് വോട്ടുകൾ ലഭിച്ചു. മുന്നണി ധാരണ പ്രകാരം അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൽ ഒന്നര വർഷക്കാലം സി പി എം ജനപ്രതിനിധിയാണ് പ്രസിഡന്റാവുക. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തിയത്. യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ഏറം സന്തോഷ് മത്സരിക്കുകയും ജാസ്മിൻ മഞ്ചൂർ പേര് നിർദ്ദേശിക്കുകയും അഖിൽ രാധാകൃഷ്ണൻ പിന്താങ്ങുകയും ചെയ്തു. ബി ജെ പി സ്ഥാനാർത്ഥിയായി കുരുവിക്കോണത്ത് നിന്നും മത്സരിച്ച് വിജയിച്ച ആനന്ദിയെ ബി ജെ പി പഞ്ചായത്ത് അംഗമായ ഉമാദേവി പേര് നിർദ്ദേശിക്കുകയും കോമളം വാർഡിൽ നിന്നും ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചു വന്ന ദീപ്തി പിന്താങ്ങുകയും ചെയ്തു. നിലവിൽ പ്രസിഡന്റായി തിരഞ്ഞെടുത്ത നൌഷാദിനെ സി പി എം ജനപ്രതിനിധിയും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ ബൈജു പേര് നിർദ്ദേശിക്കുകയും തൊട്ടുമുൻപ് പ്രസിഡന്റായ സജീവ് പിന്താങ്ങുകയും ചെയ്തു. യു ഡി എഫിനും ബി ജെ പിക്കും നാലംഗങ്ങൾ മാത്രമാണുള്ളത്. അവരുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് നാല് വോട്ട് വീതം രണ്ട് കൂട്ടർക്കും ലഭിച്ചു. പതിനൊന്ന് വോട്ടുകളോടെയാണ് നൌഷാദിനെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.